Hello, Kukkumennu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമില്ലേ? സ്വാഗതം. ആരും എൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ കാണുന്നില്ല, ലോങ് വീഡിയോ. ഇത് ഈ പരാതി ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഇച്ചിരി വൈകിയാണെങ്കിലും സമയം കിട്ടിയില്ല. ബസൂക്ക ഫിലിം കണ്ടതിൻ്റെ ആ ഒരു രണ്ടുമൂന്ന് വാചകം പറയാൻ വേണ്ടി വന്നതേ ഉള്ളൂ. ഒരു ഫിലിം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ച് ആൾക്കാരെ ഇങ്ങനെ നിരത്തി നിർത്തിയിരിക്കുമെന്ന് തോന്നുന്നല്ലേ. ഇതിപ്പോൾ എപ്പോഴും എല്ലാവരും ഒരു വെറൈറ്റി അല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഈ ഒരു ഫിലിം കൊണ്ട് വേണ്ട മമ്മൂക്കയുടെ ഒരു ഫിലിം, പുള്ളിക്കാരൻ്റെ ആക്ടറിനെ കുറിച്ച് എന്ന വ്യക്തിയെക്കുറിച്ച് നമുക്ക് വിലയിരുത്താൻ അല്ലേ. മോഹൻലാലിനും അതെ, ഒരു എമ്പുരാനൊരു സിനിമ മാത്രം മതിയോ അയാളെ വിലയിരുത്താൻ? അതുകൊണ്ട് അവരൊക്കെ ഇതൊരു വെറൈറ്റി, അവർ വെറൈറ്റി നമ്മൾ അഭിനയിച്ച് വന്നതിനേക്കാൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ അഭിനയിക്കുന്നത്. അതിന് അവരെ പൊങ്കാല ഇട്ടിട്ട് ഒരു കാര്യവും ഇല്ല, മനസ്സിലായോ? ഒരു വെറൈറ്റി ഗെയിം കഥ, അത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഹാഫിനേക്കാൾ സെക്കൻഡ് ഹാഫായിരുന്നു ഒന്നും കൂടെ നല്ലത്. അതിനേക്കാൾ ഉപരി ആ ലാസ്റ്റ് 20-25 മിനിറ്റ് ഭയങ്കര ഫയറായിരുന്നു. അതായിരുന്നു അടിപൊളി. മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവർ ഈ കഥ, ഒരു ഫിലിം ഒരു സിനിമ ഇറങ്ങിയാൽ ഇപ്പോൾ ആ കഥയും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും അതിൻ്റെ എല്ലാത്തിൻ്റെയും സോങ്ങും എല്ലാത്തിനേക്കാൾ ഉപരി ആൾക്കാർക്ക് മമ്മൂട്ടി സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രം. ആ ലാസ്റ്റത്തെ 20-25 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു അടിപൊളിയായിരുന്നു. പിന്നെ അത് എനിക്ക് തോന്നിയത് ആ മമ്മൂട്ടിയുടെ ക്യാരക്ടർ കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യായിരുന്നെന്ന് എനിക്ക് തോന്നി. അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. ഈ ഡ്രസ് സെൻസൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതല്ലേ, അതൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് തോന്നി. എന്നാലും സൂപ്പർ പടമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. വലിയ ഒത്തിരി അങ്ങോട്ട് ഹൈപ്പ് കൊടുക്കുകയും വേണ്ട. എന്നാലും മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവർ, മമ്മൂട്ടിയുടെ ആക്ടർ എന്ന നിലയിലായ അദ്ദേഹത്തിൻ്റെ അഭിനയം ഇഷ്ടപ്പെടുന്നവർക്ക് നിരാശയില്ല, മനസ്സിലായോ? നിരാശയായിട്ട് ഇറങ്ങിപ്പോകേണ്ട ഗതികേട് വരുത്തില്ല. ഇപ്പം ഇവരുടെ ഈ മേക്കേഴ്സ് ഒന്നും അറിയത്തില്ലേലും പുറത്ത് രണ്ട് കൂട്ടരും തമ്മിൽ ഭയങ്കര യുദ്ധമാണ് നടക്കുന്നല്ലേ. അതാണ് ഈ ഫിലിമിന് ഇപ്പോഴത്തെ അവസ്ഥയുടെ ഒരു ഇത്. ഏത് ഫിലിമിനെ അതിനെ ചീത്തയാക്കാനും നല്ലതാക്കാനും നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് പറ്റും.
ഞാനത് കണ്ടതിന്റെ ഒരു ഫീഡ്ബാക്ക് പറയാന്നോർത്ത് ഞാൻ വന്നതാണ്. എന്റെ വീഡിയോസ് കാണണം കാണണമെന്ന് എന്തൊരു ഗ്യാരണ്ടിയിലാണ് പറയുന്നത്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ. പിന്നെ നമ്മൾ അങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടായിരുന്നല്ലോ, ഒരമ്മച്ചി വന്ന് പറയുന്നത് കേട്ടോ, എന്തൊരു ആക്റ്റീവ് അല്ലേ നമ്മുടെ അമ്മച്ചിമാരൊക്കെ. അത്രയും ഏജിലൊക്കെ തിയേറ്ററിൽ പോയി ഇപ്പോഴേ നമുക്കൊക്കെ വയ്യ വയ്യ എന്നും പറഞ്ഞിരിപ്പാ. എനിക്കത് ഭയങ്കര സന്തോഷമായി. എന്നാൽ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അവസാനം വെച്ചേക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അമ്മച്ചിയെ.
ചെയ്യണത്. ആ കാര്യങ്ങളും ആ ഇടിയും ലുക്കൊക്കെ നല്ല ഡീസന്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അപ്പോൾ പറഞ്ഞതുപോലെ വീഡിയോ കാണണം, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
നന്നായിട്ടുണ്ട്. നല്ല നല്ല അഭിനയമായിരുന്നു. എല്ലാവരുടെയും നല്ല അഭിനയമാണ്. മമ്മൂട്ടി നല്ല ലുക്കായിരുന്നു. അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ബൈ, thank you. അടുത്തൊരു ടോപ്പിക്കായിട്ട് വീണ്ടും നമുക്ക് കാണാം.
എന്തോ?